ഇന്ന് വന്ന് നോക്കുമ്പം അതെല്ലാം നാമാവശേഷമായി, ഒന്നും കാണാൻ പോലും ഇല്ലാത്തൊരവസ്ഥ. ഇത്രയും മനസ്സിലാവുന്ന നമുക്ക് പോലും അതെവിടെയാണെന്ന് പോലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. പുഴയും എല്ലാം വഴിമാറി ഒഴുകി റോഡില്ലാതായിരിക്കുന്നു. നമുക്ക് അന്നത്തെ നാടെന്ന് പറഞ്ഞാൽ നമുക്ക് സുപരിചിതമായൊരു നാടായിരുന്നു. നല്ലൊരു നാട്, നല്ല ജനങ്ങൾ, എല്ലാവരും സൗഹൃദമായിട്ട് മതിൽക്കെട്ടുകളില്ലാതെ ഒന്നിച്ച് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിച്ചിരുന്ന ഒരു നാടായിരുന്നു ഇത്. ഇന്ന് വന്ന് നോക്കുമ്പം അതെല്ലാം നാമാവശേഷമായി, ഒന്നും കാണാൻ പോലും ഇല്ലാത്തൊരവസ്ഥ. ഒരു ചെറിയ അതിൻ്റെ ഒരു മൂലഭാഗം പോലും കാണുന്നില്ല. പുഴയും എല്ലാം വഴിമാറി ഒഴുകി റോഡില്ലാതായിരിക്കുന്നു. വീടുകൾ പൂർണ്ണമായിട്ടും പോയ കുറേ വീടുകൾ. നമുക്ക് ഇത്രയും മനസ്സിലാവുന്ന നമുക്ക് പോലും അതെവിടെയാണെന്ന് പോലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. ഞങ്ങളുടെ കൂടെ മുകൾ ഭാഗത്തേക്ക് ഓടിയ ആൾക്കാർ പത്ത് അറുപത്തഞ്ചോളം ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും രക്ഷപ്പെട്ടു.